Watch full episodes on Jio Hotstar.
യോ, ഈ വല്യേട്ടൻ എവിടെ പോയി? ഞാനിങ്ങനെ നിന്ന് നിന്ന് തളർന്നല്ലോ. ഇത്രയും തണുത്ത സ്ഥലത്ത് ഈ ചൂട് കാറ്റ് നല്ല രസമുണ്ടല്ലോ. പത്ലു, ചൂടുള്ള മഞ്ഞുണ്ട്. എനിക്കാ കാര്യം ഇന്നാണ് മനസ്സിലായത്. നിങ്ങളും ഇങ്ങോട്ട് പോരെ, എന്നിട്ട് ഈ മഞ്ഞിലോട്ട് വന്നിരിക്കേ. നല്ല അടിപൊളിയായിട്ടുണ്ടെന്നേ. തണുപ്പിലും നല്ല ചൂടുള്ള മഞ്ഞ്. പത്ലു, തണുപ്പത്തെന്തിനാ അവിടെ ഇങ്ങനെ നിന്ന് വിറയ്ക്കുന്നേ? ഇങ്ങോട്ട് പോരെ എന്റെ അടുത്ത്. ഈ മഞ്ഞിന് നല്ല ചൂടുണ്ടെന്നേ.
എന്റെ അമ്മോ, ഇപ്പൊ ഞങ്ങൾ അങ്ങോട്ട് വന്ന് നിന്നാൽ പിന്നെ ഒരിക്കലും ഞങ്ങൾക്ക് നിക്കാൻ പറ്റില്ല. മമ്മി,
motu. അതേ പത്ലു, മമ്മ മഞ്ഞ് തന്നെ, നല്ല ചൂടുള്ള മഞ്ഞ്. ചൂട് കാലത്ത് ചൂട് കാറ്റ് വീശുന്നത് പോലെ ഇവിടെ നല്ല ചൂട് കാറ്റ് വരുന്നുണ്ട് എന്റെ പത്ലു. വേഗം വരൂ, വരാൻ.
motu, കരടി കരടി.
എന്ത് കരടിയോ? ഈ തണുപ്പത്ത് എവിടുന്ന് കരടി വരാനാ എന്റെ പത്ലു? എവിടെയാ കരടി? എവിടെയാ എവിടെയാ കരടി? അല്ല പത്ലു, നീ എന്തായി പറയുന്നത്? എവിടെയാ ഉള്ള കരടി? കരടി!
എന്റെ അമ്മോ, ഇഡ്ഡലി, ദോശ, പുട്ട്, കടല, പഴംപൊരി, ഓടിക്കോ, ഞങ്ങളെ വിട്ടേക്ക്.
ഇതാ ചങ്കുകളെ, നിങ്ങൾക്കിടാൻ വേണ്ടി ഞാൻ സെറ്റർ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്റെ അമ്മോ, മമ്മി, എന്റെ അമ്മ,
ഇവരെല്ലാം ആരാ?
ആ, നിങ്ങളൊക്കെ ആരാ? ഒന്ന് നോക്കി കളിച്ചൂടെ?
എന്റെ മോട്ടു, ഇതൊക്കെ എത്തികളാണ്. ഓടിക്കോ.
പിടിക്കവരെ, പിടിക്ക്. നിക്കവിടെ. ഇത് തീർച്ചയായിട്ടും അങ്കാരയുടെ ആൾക്കാരാവും.
പൊളിച്ചേ! ഇവര് നമ്മുടെ ഭാഷ സംസാരിക്കുന്നല്ലോ. യതിച്ചേട്ടാ, ഞാൻ മോട്ടുവാണ്. ഇതെന്റെ കൂട്ടുകാരൻ പത്ലു, ഇത് ചിങ്കം സാർ, ഗസീട്ടാറാം, ഇത് ഡോക്ടർ ജട്ക. അതെ, ഞങ്ങൾ അങ്കാരയുടെ ആൾക്കാരൊന്നുമല്ല. ഞങ്ങൾ അറിയാതെ ഇവിടെ വന്ന് പെട്ടുപോയതാ.
അച്ഛാ, ഇവര് കള്ളം പറയാണ്. നമ്മുടെ ഈ സ്ഥലത്ത് അങ്കാരയുടെ ആൾക്കാരല്ലാതെ വേറെ ആരും വന്നിട്ടില്ല. അവന്മാര് നമ്മുടെ സഹോദരന്മാരെ പിടിച്ചോണ്ട് പോയിട്ടുണ്ട്. ഞാൻ ഇന്ന് ഇവരെ എല്ലാരും തീർത്തു കളയും. ആ ഹാ സക്കീറ, നമ്മൾ നിവന്മാരോട് പകരം ചോദിച്ചിരിക്കും. ആ തീർച്ചയായിട്ടും. ഇന്നിവരുടെ കയ്യിൽ ചുമന്നുരുണ്ട തീ തുപ്പുന്ന ഒരു ആയുധവും നമ്മൾ കാണുന്നില്ല. തീർത്ത് കളഞ്ഞേക്ക് ഇവന്മാരെ.
ഇത് നോക്കൂ, നിങ്ങൾ ആരുടെ കാര്യം പറയുന്നതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞങ്ങളുടെ എയ്റോപ്ലെയിൻ ആരോ മോഷ്ടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ അത് കണ്ടുപിടിക്കാൻ വേണ്ടിയാ ഇങ്ങോട്ട് വന്നത്.
അരുത്, ധൃതി പിടിക്കണ്ട. ഇപ്പൊ ഇവർ നമ്മുടെ കസ്റ്റഡിയിലാണ്. എപ്പോ വേണമെങ്കിലും തീർത്ത് കളഞ്ഞേക്കാം. പക്ഷേ ധൃതി എന്തിനാ? ഒന്ന് കളിപ്പിച്ചിട്ട് അവസാനിപ്പിച്ചേക്കാം.
Hey, the name is Chingam, Inspector Chingam. ചിങ്കത്തിന്റെ അടുത്ത് രക്ഷപ്പെടുന്നത് ഇംപോസിബിൾ. അറിയാമല്ലോ, ഇംപോസിബിൾ. യാ, എന്റെ അമ്മ.
ആശ്ചര്യം തന്നെ. വായുവിൽ നിന്നും എന്താണ് വീണത്?
പൊളിച്ചെടുത്തല്ലോ. ഇരുപത് കൊല്ലത്തെ അനുഭവത്തിൽ എനിക്ക് തന്നെ മനസ്സിലായിട്ടില്ല. പിന്നെ ഇരുപത് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്കെങ്ങനെ മനസ്സിലാവാനാണ്?
എല്ലാവരും സേഫ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് പോകൂ.
ഇനി എനിക്ക് ഓടാൻ വയ്യ. ഈ മഞ്ഞിനകത്തൂടെ എങ്ങനെ സ്പീഡിൽ ഓടാൻ കഴിയുന്നേ? എനിക്ക് വയ്യ.
മമ്മി, ഇന്ന് നമ്മുടെ കഥ തീർന്നു തന്നെ.
എന്റെ അമ്മോ, ഡോക്ടർ ജട്കയ്ക്ക് ഈ സ്കീസ് എവിടെന്നാ കിട്ടിയിരിക്കുന്നത്?
വലിയേട്ടാ, ഈ സ്കീസ് നിങ്ങൾ എവിടുന്ന് കൊണ്ടുവന്നതാണ്?
എന്റെ അത്തിപ്പാറ അമ്മച്ചിയെ, നമ്മുടെ ബാക്ക് പാക്കിലെ സ്കീസ് ഉണ്ടായിരുന്നത്. ഇടിക്കല്ലേ, ഇടിക്കല്ലേ, എന്നെ വെറുതെ വിട്. ഞാൻ എന്ത് ചെയ്തിട്ട് എന്നെ ഇങ്ങനെ ഇടിക്കുന്നത്? ഞാൻ എന്താ ചെയ്തത്?
സ്കീസിനെ കുറിച്ച് ഞങ്ങളോട് ആദ്യം എന്താ പറയാതിരുന്നത്? ഞങ്ങൾ ഓടി ഓടി തളർന്നു പോയില്ലേ?
അവരടുത്തെത്താറായി, ഓടിക്കോ.
ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞാണ് ഇവിടെ ഒരു രസമുണ്ടാവുന്നത്. കോലാബാരൂദ്, ഇത്തവണ വേറെ ഒരു ഫ്ലേവർ കൊണ്ടുവരോ.
ഇതാ പിടിച്ചോളൂ ബോസ്.
ആ
Very good.
Very good Patlu.
Oh no!
ഇനിയിപ്പോ ഇവരുടെ കയ്യിലും ഗൺസ് ഉണ്ടോ?
കൊന്നുകളയോ അവരെ, കൊന്നുകളയൂ, എല്ലാവരെയും കൊന്നുകളയേ.
Okay boss.
ഏ motu, രക്ഷിക്ക്, രക്ഷിക്കണേ. ആ, വേഗം രക്ഷപ്പെട്ടോ, അതിങ്ങോട്ടാ വരുന്ന.
Patlu സൂക്ഷിച്ച്.
എന്റെ പൈലറ്റിന്റെ അടുത്ത് സറണ്ടർ ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്.
ഓ, എനിക്ക് തോന്നുന്നു അങ്കാരം നമ്മളെ കാണുന്നുണ്ടെന്നാ.
ഞങ്ങളുടെ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ അനുവദിക്കില്ല.
മാത്രമല്ല ആ പ്ലെയിനിന്ന് അവന്റെ ശബ്ദം നമ്മുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്.
എന്നെ നിങ്ങൾ ഇങ്ങനെ ദേഷ്യം പിടിപ്പിച്ചാൽ ഞാൻ നിങ്ങളെ കരിച്ച് ചാമ്പലാക്കി കളയും.
അങ്കാര, motu patlu ജോഡി വന്നുകൊണ്ടിരിക്കുകയാണ്. പറ്റുമെങ്കിൽ രക്ഷപ്പെട്ടോളൂ.
ബോസ്, അവർ സറണ്ടർ ആവാൻ വരുന്നെന്നാ തോന്നുന്നു.
Chingam sir ready?
Yes, I'm coming. <laughs>
Very good.
ഏ, ഇതെന്താ എഞ്ചിനിൽ തീ പിടിച്ചോ? മേഡേ മേഡേ, എഞ്ചിനിൽ തീ പിടിച്ചിരിക്കുന്നു. ഇല്ല, എന്റെ പ്ലെയിൻ. ഞാനിവരെ കൊന്നുകളയും.
ഓഹോ, ശാന്തം ബോസ്, ശാന്തം. തീന്റെയും ഐസിന്റെയും സംഗമം കറക്റ്റായിട്ട് വെക്കൂ ബോസ്. കാരണം കാലാവസ്ഥ മോശമാ. എന്നിട്ട് കുറച്ച് സമയത്തിനകം എല്ലായിടത്തും ഇരുട്ടാകും. നാളെ നേരം വെളുത്താൽ ഉടനെ നമ്മുടെ ആൾക്കാര് അവരെ പിടിച്ചോണ്ട് വരുന്നതായിരിക്കും ബോസ്.
നിങ്ങൾ വളരെ പരാക്രമികളാണ്. ഞങ്ങൾ നിങ്ങളുടെ കൂടെ വരാം. അവൻ താമസിക്കുന്നത് എവിടെയാണെന്ന് കാണിച്ചു തരാം. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്, പക്ഷെ അതിനുശേഷം കണ്ടിട്ടേയില്ല. എനിക്കൊരു വാക്കു തരൂ motu patlu, എന്റെ സാബുവിനെയും തോബുവിനെയും തിരിച്ചു തരാമെന്ന്.
ഞങ്ങൾ നിങ്ങൾക്ക് വാക്ക് തരുന്നു, സാബുവും ടോബുവും നിങ്ങൾക്ക് തീർച്ചയായും തിരിച്ചു കിട്ടുന്നതായിരിക്കും. ഇതെന്റെ വാക്കാണ്.
ഇതാണ് ആ മല. ഇതിന്റെ പുറകിൽ നിന്നാണ് അവരൊക്കെ വരുന്നത്. അതിനുശേഷം അവരെങ്ങോട്ടാ തിരിച്ചു പോണേന്ന് ഞങ്ങളിൽ നിന്ന് ആരും തന്നെ കണ്ടിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, അതായത് അവര് വരുന്നത് പർവ്വതത്തിന്റെ തൊട്ട് പുറകിൽ നിന്നാണ്.
ഒരുപക്ഷെ അവരിതിന്റെ പുറകിലാ താമസിക്കുന്നതെങ്കില് അകത്തേക്ക് കടക്കാനുള്ള ഗുഹയോ വഴിയോ എന്തെങ്കിലുമൊക്കെ കാണേണ്ടതല്ലേ ചങ്ങാതി?
കേക്ക് വല്യേട്ടാ, ഈ സീൽസിന് വിട്ടേക്കരുതോ? അവറ്റകളെ കണ്ടിട്ട് പാവം തോന്നുന്നില്ലേ? എത്ര വിഷമിച്ചിരിക്കുന്നു.
ആഹാ, നിങ്ങൾ ഇവരെ ഓർത്ത് വിഷമിക്കണ്ട. നിങ്ങളുടെ കാര്യം നോക്കിയാ മതി. മാച്ച് കഴിയുന്നു, നിങ്ങളുടെ കാര്യവും കഴിയുന്നു. <laughs>
ആ, പത്തിലോ യവന്മാർ തുടങ്ങുന്നതിന് മുമ്പേ തീർക്കുന്നതിനെ കുറിച്ചാണല്ലോ പറയുന്നത്. വെറും വയറ്റിൽ എന്റെ ബുദ്ധി പ്രവർത്തിക്കില്ലെന്ന് അറിഞ്ഞൂടെ നിനക്ക്? പത്തിലോ എന്തെങ്കിലും ആലോചിക്കൂ.
Idea Motu, നീ ഇവരെ ഫുർഫുറി നഗറിലേക്ക് അയച്ചാ ഇവര് നിനക്ക് ചായക്കടക്കാരൻ ചേട്ടന്റെ അടുത്തുനിന്ന് സമൂസ വാങ്ങി കൊണ്ടുവരും.
പൊളിച്ചേ.
അടിപൊളി ഐഡിയ ആണല്ലോ. അതെ ഗാർഡ് ചേട്ടാ, നല്ല മനോഹരമായ ഒരു സ്ഥലം കാണണമെന്നുണ്ടോ? വെറും പച്ചപ്പ് മാത്രമുള്ള ഒരു സ്ഥലം. മാത്രമല്ല ആടുന്ന മയിലും പറക്കുന്ന പക്ഷികളും നദിയും കുളവും കാണണമെന്നുണ്ടോ? ഏ
ആ പച്ചപ്പോ? അതെന്നാ കുന്തമാ? ആ ഉണ്ടെങ്കിൽ കാണിക്കേ. നമ്മളിവിടെ എല്ലായിടത്തും ഐസ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്യണം. ഫുർഫുറി നഗരിയിൽ നിന്ന് നിങ്ങൾ എനിക്ക് നല്ല ചൂടുള്ള സമൂസകൾ കൊണ്ടുവരണം. സമ്മതമല്ലേ? Ready steady go.
ചായക്കടക്കാരൻ ചേട്ടാ, കേക്ക്.
അതെ, എന്നാ ഇത് പിടിച്ചോ. ഈ സമോസ മോട്ടുവിന് കൊടുത്തേക്കേ, മറക്കാതെ കൊടുത്തേക്കണേ.
Thank you, thank you, thank you so much.
പോയിക്കോ, ഇനി ഒരിക്കലും ഞങ്ങളുടെ ഭക്ഷണം മോഷ്ടിക്കരുത്, മനസ്സിലായോ?
നിങ്ങൾ പറഞ്ഞതൊക്കെ സത്യമായിട്ടും സത്യം തന്നെയാ. നിങ്ങളുടെ ലോകമാണെങ്കിൽ സത്യമായിട്ടും എന്ത് ഭംഗിയാ കാണാൻ. അവിടെ എന്തൊക്കെയുണ്ട്. ആഹാ, അത് ഞങ്ങളാണെങ്കിൽ ഇന്ന് വരെ ഇതാ വിചാരിച്ചിരുന്ന, അതായത് ലോകം മുഴുവൻ ഐസ് മാത്രമാണെന്ന്. നിങ്ങൾ സത്യമായിട്ടും വലിയ മനുഷ്യരാ. ഇന്നാ വെച്ചോളൂ നിങ്ങളുടെ സമോസ.
പൊളിച്ചേ.
അല്ല, ആ സീൽസ് എങ്ങോട്ട് പോയി?
സീൽസ് ഒക്കെ എപ്പോഴേ രക്ഷപ്പെട്ടു. സോറി കൂട്ടുകാരാ, വെരി സോറി. സമൂസേ.
Motu Patlu, വരൂ, നമുക്ക് മാച്ച് തുടങ്ങാം. സക്കീറയുടെ ഇന്നലത്തെ പ്രവൃത്തിയിൽ വിഷമിക്കരുത്. മാച്ച് ആസ്വദിച്ച് കളിക്കൂ.
കൂട്ടുകാരെ, നമുക്കിവരെ കാണിക്കാം നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. എടാ, നീ ഞങ്ങളുടെ സൈഡല്ലേ?
എന്റെ അമ്മ.
ഇല്ല.
എന്റെ അമ്മോ, I am very very sorry.
ഒരു ഗോൾ കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞു. പിന്നെ ഇവരെ അങ്ങ് തീർത്ത് കളയും.
അല്ല കൂട്ടുകാരെ, പെട്ടെന്ന് പോ, അവരെ ഒന്ന് സഹായിക്ക്. അവര് നമ്മുടെ കൂട്ടുകാരല്ലേ.
ഏയ്, നിങ്ങൾ രണ്ടും പോയിക്കോ, ഇനി ഞങ്ങള് കളിച്ചോളാം. ആ ആ
മോട്ടു, ഇതാ സീൽസുകളാണ്. നമ്മൾ മുൻപേ രക്ഷിച്ചില്ലേ? ഇപ്പൊ അവര് നമ്മളെ സഹായിക്കാൻ വേണ്ടി വന്നിരിക്കുക.
ഈ മോട്ടും പത്തിനും ഒരു സംഭവം തന്നെയാണല്ലോ. ഇവിടെ വന്നിട്ട് ഒരു ദിവസം പോലുമായില്ല. സീലുകളുമായി ഇത്രയും പെട്ടെന്ന് കൂട്ടായോ? ഇവർ അങ്കാരയുടെ ആൾക്കാരാവാൻ വഴിയില്ല.
ഡോക്ടർ ജട്ക അവിടെ ഒളിച്ചിരുന്ന് ജോലി ചെയ്യുകയാണ്.
വലിയേട്ടോ, ഇനി എത്ര സമയം എടുക്കും?
എനിക്ക് കുറച്ചും കൂടി സമയം താ ചങ്കേ. കുറച്ച് സമയത്തിനുള്ളിൽ ഞാൻ അങ്കാരയ്ക്കുള്ള ആന്റിഡോട്ട് ഉണ്ടാക്കി എടുത്തോളന്നേ. നിങ്ങൾ ഇപ്പോഴും കറങ്ങി നടക്കുവാണോ?
motu, ഇനി പത്ത് മിനിറ്റേ ബാക്കിയുള്ളൂ. നമുക്ക് ആ വയർ എങ്ങനെയെങ്കിലും ഊരിയിടണം.
അങ്കാര, ഞങ്ങളിതാ എത്തിക്കഴിഞ്ഞു.
ഇവര് രണ്ടുപേരും വീണ്ടും വന്നിരിക്കുകയാണോ?
ഏ
ഇവരെങ്ങനെയാ രക്ഷപ്പെട്ടത്? അവരെ പിടിക്കൂ.
പിടിച്ചോ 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 പിടിച്ചോ.
ഇല്ല, ഞാൻ നിങ്ങൾ രണ്ടുപേരെയും കൊന്നുകളയും. കോലാബാറൂത്ത്, അവരെ ഇല്ലാതാക്കണം.
ആ, ഇല്ലാതാക്കണം എന്നുള്ള ഫ്ലേവർ നമ്മുടെ കയ്യിൽ ഇല്ലല്ലോ. വേറെ വല്ലതും തരട്ടെ?
ഓ, ഞാൻ ഐസ്റ്റിക് അല്ല ചോദിച്ചത്, മോട്ടുവിനെയും പത്ലുവിനെയും തീർക്കാനാ പറഞ്ഞത്.
സാബു, തോബു, എന്റെ കുഞ്ഞുങ്ങളെ.
ആ, ആ, ഏ, ആ, ആ.
അച്ഛാ,
അച്ഛാ, സക്കീറ.
ഈ ഫാമിലി ഡ്രാമ ഇനിയും എത്ര നേരം ഉണ്ടാവും? തീർത്തു കളയുവരെ.
ബോസ്, എനിക്ക് തോന്നുന്നൊരു കാര്യം പറയട്ടെ, നമ്മളിപ്പോ ഇൻവിസിബിൾ പ്ലെയിൻ എടുത്ത് പോകുന്നതാണ് നല്ലത്. എന്നിട്ട് ഫൈറ്റ് സീൻ കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു വരാം. അല്ലെങ്കിൽ പ്ലെയിനും കയ്യിൽ നിന്ന് പോകും ബോസ്.
ഓ, ഓക്കെ, നീ പറഞ്ഞതും ശരിയാണ്. Bye bye Motu Patlu.
Motu, അത് നോക്ക്, അങ്കാര ഇൻവിസിബിൾ പ്ലെയിനോട്ട് പോയി.
motu patlu, നിങ്ങളുടെ ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. നിങ്ങളോട് ഒരുപാട് നന്ദിയുണ്ട് എനിക്ക്. വേഗം അങ്കാരയെ പിടിക്കൂ, പോകൂ.
നിങ്ങളെ കണ്ടുമുട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. നമുക്ക് വീണ്ടും കാണാം. പത്ലു വരൂ, എല്ലാവരും ഓരോ പ്ലെയിനുമായിട്ട് അങ്കാരുവിന്റെ പുറകിൽ പോവാം.
മോട്ടു, എന്റെ ചങ്ക്, എന്റെ ബ്രോ, ഇത് അങ്കാരെ കൊണ്ട് കഴിപ്പിച്ചു കഴിഞ്ഞാൽ അയാളുടെ ദേഹത്തുള്ള തീ എല്ലാം പൊയ്ക്കോളും. അപ്പൊ അയാൾക്ക് ശക്തിയില്ലാതാവും.
Thank you വലിയേട്ടാ, thank you. പെട്ടെന്ന് തന്നെ ഒരു പ്ലെയിനും എടുത്ത് വന്നോളൂ. ഫുർഫുറി നഗരത്തിലുള്ള ജനങ്ങൾക്ക് ഇന്നാണ് ശരിക്കുമുള്ള ഷോ.
കൂട്ടുകാരെ, ഒരാളുടെ മുകളിലായി ഒരാൾ നിൽക്കൂ. ഒരു പ്രാവശ്യമേ ചാൻസ് കിട്ടുള്ളൂ.
Okay, come on, speed, more speed, more speed.
Patlu, അങ്കാരെ കാണാൻ പറ്റുന്നുണ്ടോ?
ഇല്ല motu.
പൊളിച്ചെടുത്തല്ലോ. എനിക്കവനെ കാണാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെ അവനെ കൊല്ലാൻ സാധിക്കുക? മമ്മി പറയൂ പറയൂ.
പത്ലു, വെറും വയറ്റിൽ എന്റെ ബുദ്ധി പ്രവർത്തിക്കില്ലെന്ന് അറിഞ്ഞൂടെ? എന്തെങ്കിലും ചെയ്യൂ. അവനെങ്ങനെയാ നമ്മൾ പിടിക്കുക?
ഐഡിയ, കളർ സ്മോക്ക് അടിച്ചു കഴിഞ്ഞാൽ പ്ലെയിനിൽ കളർ വരും. ദേ കണ്ടില്ലേ, ഇതാണ് colour button. Doctor Jhatka, Chingam sir, Ghasitaram, colour button അമർത്തൂ. മുഴുവൻ സ്ഥലത്തും പിങ്ക് കളർ അടിക്ക്.
ഇതുവരെന്താ ചെയ്തത്? ഇപ്പൊ എന്റെ പ്ലെയിൻ ഇൻവിസിബിൾ അല്ല. ഇല്ല ഇല്ല, ഇപ്പൊ ഈ പ്ലെയിൻ ഇൻവിസിബിൾ അല്ല. ഞാൻ മോട്ടുവിനെയും പത്ലുവിനെയും ഒരിക്കലും വിടില്ല.
ഓഹോ, ശാന്തമാകൂ ബോസ്, ശാന്തമാകൂ. തീന്റെ മൈസിന്റെ സംഗമം കാത്തു സൂക്ഷിക്കൂ ബോസ്. എത്ര പ്രാവശ്യം പറയണം, അല്ലെങ്കിൽ നമ്മുടെ തന്നെ പ്ലെയിൻ കത്തിപ്പോവും.
Watch India's largest kids library only on Jio Hotstar. Download the app now.